S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഷൊർണ്ണൂർ ബസ് സ്റ്റാന്റ് നവീകരണത്തിന് തുടക്കം കുറിച്ചു. ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇപ്പോൾ നിറവേറാൻ ഒരുങ്ങുന്നത്.
ഷൊർണ്ണൂർ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിലുള്ള തൊഴിലാളികളുടെ ഏറെക്കാലത്തെ പരാതിയായിരുന്നു മഴക്കാലമായാൽ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിലെ ജീവനക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. ശക്തമായ മഴയിലും കാറ്റിലും ബിൽഡിംഗിലെ വരാന്തയിലേക്ക് കയറുന്ന വെള്ളം പലപ്പോഴും അപകടത്തിന് കാരണമായിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഷൊർണ്ണൂർ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അറിയിച്ചു.
വരുന്ന പ്രവൃത്തിയാണ് ബസ് സ്റ്റാൻഡ് നവീകരണമാണ്. പൂത്താലടിക്കുമ്പോൾ വെള്ളം അകത്തേക്ക് കടക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടുള്ള പ്രവൃത്തിയാണ്. അതും ഏഹ്, പ്രവൃത്തി ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അതെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കും.
V C V news, Shoranur.